പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും മലയാളം മധുരതരത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എട്ടാം തരം അടിസ്ഥാന പാഠാവലിയിലെ സ്നേഹപൂർവ്വം അമ്മ എന്ന പാഠമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. മലയാളത്തിലെ പ്രശസ്ത കവിയും പരിസ്ഥിതി പ്രവർത്തകയുമായിരുന്ന സുഗതകുമാരി ടീച്ചറുടെ കാവ്യാത്മക ലേഖന സമാഹാരമായ മേഘം വന്നു തൊട്ടപ്പോൾ എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് പാഠഭാഗം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സുഗതകുമാരി ടീച്ചർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് പത്തനംതിട്ടയിലെ ആറന്മുളയിലാണ് ജനിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായിരുന്ന ബോധേശ്വരൻ പിതാവാണ്. മലയാളത്തിലെ നിരൂപകയും സാഹിത്യപ്രവർത്തകയുമായ ബി ഹൃദയകുമാരി സഹോദരിയാണ്. തത്വശാസ്ത്രത്തിൽ എം എ ബിരുദം നേടിയ സുഗതകുമാരി ടീച്ചർക്ക് കവിത ഒരു നേരമ്പോക്കായിരുന്നില്ല. സ്ത്രീയും പ്രകൃതിയും എവിടെയെല്ലാം ആക്രമിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം അവർ ചെറുത്തുനിൽപ്പിൻ്റെ ശബ്ദമുയർത്തി. സേവ് സൈലന്റ് വാലി പ്രക്ഷോഭത്തിൽ അവർ വലിയ പങ്കുവഹിച്ചു. അഗതികളായ സ്ത്രീകളുടെയും മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെയും അഭയ എന്ന ഡേ കെയർ സെന്റർ തുടങ്ങിവെച്ചു. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയായും സേവനമനുഷ്ഠിച്ചു. മുത്തുച്ചിപ്പി, പാതിരാപ്പൂക്കൾ, പാവം മാനവഹൃദയം, രാത്രിമഴ, അമ്പലമണി, രാധയെവിടെ തുടങ്ങി ധാരാളം കൃതികൾ രചിച്ചു. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, Vayalar award, Lalithambika Antharjanam award, Vallathol award, Balamaniamma award, Padmashri പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, സരസ്വതി സമ്മാൻ, ഒ എൻ വി പുരസ്കാരം, കടമ്മനിട്ട പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾക്കർഹയായി. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിമൂന്നിന് കോവിഡ് പത്തൊമ്പത് ബാധിച്ച് ചികിത്സയിലിരിക്കെ അന്തരിച്ചു. കുട്ടികളെ, സ്നേഹപൂർവ്വം അമ്മ എന്നാണ് നമ്മുടെ പാഠത്തിൻ്റെ പേര്. ഇത് കേൾക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതെ, അമ്മ മകനായി എഴുതിയ കത്തിലെ അവസാന വാചകം അല്ലേ? അത് ശരിയാണ്. ഒരിക്കൽ തൻ്റെ സുഹൃത്തിനൊപ്പം മനോരോഗാശുപത്രിയിൽ പോയപ്പോൾ പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൗമാരക്കാരൻ്റെ ദയനീയ അവസ്ഥ കാണാൻ ഇടയായ എഴുത്തുകാരി അതേ പ്രായത്തിലുള്ള തൻ്റെ മകനെ ലഹരിക്കടിമപ്പെടുന്നതിലൂടെ ഉണ്ടാകാവുന്ന ദൂഷ്യഫലങ്ങൾ ഒരു കത്തിലൂടെ അറിയിക്കുകയാണ്. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രവേശകം ഒന്ന് ശ്രദ്ധിക്കൂ. വീണുയർന്നു വളരണം, കണ്ണു രണ്ടും തെളിയണം, പൂവിരിഞ്ഞ വഴികളിൽ മുള്ളു കണ്ടു നീങ്ങണം. ശ്രീ കൈതപ്രം രചിച്ച് ശ്രീ എസ് പി വെങ്കടേഷ് ഈണമിട്ട് ശ്രീമതി കെ എസ് ചിത്ര പാടിയ വാത്സല്യം എന്ന ചിത്രത്തിലെ താമരക്കണ്ണനുറങ്ങണം എന്ന ഗാനത്തിലെ വരികളാണിത്. വീണുയർന്നു വളരണം, കണ്ണു രണ്ടും തെളിയണം, പൂവിരിഞ്ഞ വഴികളിൽ മുള്ളു കണ്ടു നീങ്ങണം, ഉവ്വാവു മാറുവാൻ നാമം ജപിക്കണം, നല്ലവനാകേണം, താമര കണ്ണുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം, അച്ഛനെ പോലെ വളരേണം, അമ്മയ്ക്ക് തണലായി മാറേണം, അമ്പിളി മാമന്റെ കൊമ്പില്ല കൊമ്പനെ കയ്യിലെടുക്കേണം. ഇഷ്ടമായോ കുട്ടികളെ? കുഞ്ഞുങ്ങളോടുള്ള മാതാപിതാക്കളുടെ പരിശുദ്ധമായ സ്നേഹമാണ് ഈ വരികളിൽ തെളിയുന്നത്, അല്ലേ? വീണുയർന്നു വളരണം, കണ്ണു രണ്ടും തെളിയണം, പൂവിരിഞ്ഞ വഴികളിൽ മുള്ളുകണ്ടു നീങ്ങണം. മാതാവ് കുഞ്ഞിന് കൊടുക്കുന്ന ഉപദേശങ്ങളാണിത്. വീണുയർന്നു വളരണം, ജീവിതത്തിൽ വീണുയർന്നു വളരണം, വീഴ്ചകളിലൂടെ വേണം വളർന്നു വരാൻ. കണ്ണു രണ്ടും തെളിയണം, അനുഭവങ്ങളിലൂടെ മനസ്സിനും ചിന്തകൾക്കും തെളിച്ചം ഉണ്ടായി വരണം. പൂവിരിഞ്ഞ വഴികളിൽ മുള്ളുകണ്ടു നീങ്ങണം. നമ്മെ വശീകരിക്കുന്ന ഇടങ്ങളിലെ ചതിക്കുഴികളും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങണം. കുട്ടികളെ, വരൂ, നമ്മൾക്ക് പാഠം വായിക്കാം. സ്നേഹപൂർവ്വം അമ്മ. കുഞ്ഞുമോനെ, നിന്റെ കത്ത് കിട്ടിയിട്ട് മൂന്നാഴ്ചയായി. അമ്മ എന്നും നോക്കിയിരിക്കുകയാണ്. ആ മഹാനഗരത്തിൽ നീ തനിച്ചാണല്ലോ. അമ്മയ്ക്ക് പരിഭ്രമത്തിന് ഇന്നലെ പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി ഉണ്ടായി. ഒരു കൂട്ടുകാരിക്ക് വേണ്ടി മനോരോഗാശുപത്രിയിലെ ഡോക്ടറോട് ചില കാര്യങ്ങൾ ചോദിക്കാൻ ഞങ്ങൾ ഇന്നലെ അവിടെ പോയി. ഡോക്ടർ വാർഡിലായിരുന്നു. അദ്ദേഹത്തെ കണ്ടിട്ട് ഞങ്ങൾ മടങ്ങുമ്പോൾ നിരനിരയായുള്ള മുറികളിൽ നിന്നുയരുന്ന ബഹളവും പുലമ്പലും ചിരിയും കരച്ചിലുമെല്ലാം കേട്ടുകൊണ്ട് തിടുക്കത്തിൽ പോരുമ്പോൾ പെട്ടെന്ന് അമ്മേ അമ്മേ എന്ന് ഉറക്കെയുള്ള ഒരു വിളി. ഞാൻ ഞെട്ടിത്തെറിച്ചുപോയി. മോനെ, നിന്റെ ശബ്ദമായിരുന്നു അത്. ആ വിളി കേട്ടിടത്തേക്ക് ഞാൻ ഓടിച്ചെന്നു. അഴികളിൽ പിടിച്ചുകൊണ്ട് ആ കുട്ടി നിൽക്കുന്നു. വെളുത്തു നിവർന്ന ഒരു പതിനെട്ടുകാരൻ. നിന്റെ അതേ മട്ട്, അതേ നിറവും ചുരുണ്ട മുടിയും അതേ മുഖഭാവവും. പക്ഷേ കണ്ണുകൾ കുഴിഞ്ഞ് കറുത്ത് ശൂന്യമായി, നെഞ്ചു കൂടുകെട്ടി ആകെ പരവശനായി മലിനനായി അവൻ അഴികൾക്കിടയിലൂടെ എൻ്റെ നേർക്കു കൈനീട്ടി ഉറക്കെ കരഞ്ഞു വിളിക്കാൻ തുടങ്ങി. അമ്മേ അമ്മേ, അമ്മ പോവല്ലേ, എന്നെ ഇവിടെ വിട്ടിട്ട് പോവല്ലേ. ഞാൻ ആ നീട്ടിയ കൈ പിടിച്ചു. കരയല്ലേ മോനെ എന്ന് ആശ്വസിപ്പിച്ചു. എൻ്റെ കുട്ടിക്ക് എന്തു പറ്റി എന്ന് ചോദിച്ചു. അവൻ കണ്ണീര് തുടച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, മദ്യവും മയക്കുമരുന്നുകളും എന്നെ ഇവിടെ കൊണ്ടുവന്നു. അവൻ തേങ്ങി തേങ്ങി കരയാൻ തുടങ്ങി. മുറിയിലുള്ള മറ്റ് രോഗികൾ അവനെ ശാസിക്കുന്നു.
അവിടെ നിന്ന ഒരാശുപത്രി ജോലിക്കാരൻ പറഞ്ഞു, ഈ കൊച്ചൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയായിരുന്നു. വല്യ പാട്ടുകാരനാ, ഒക്കെ തുലച്ചു. ഇവനൊക്കെ ആദ്യമാദ്യം ഒരു രസത്തിന് തുടങ്ങും, പിന്നെ ഗതിയില്ല. പെട്ടെന്ന് അവന്റെ ഭാവം മാറി. കരച്ചിൽ നിന്നു. പൈശാചികമായി അമർത്തിയ ഒരു മുരളലോടെ അവൻ സെല്ലിന്റെ ഇരുമ്പഴിയിൽ തലയിട്ടടിക്കാൻ തുടങ്ങി. അരുതേ എന്ന് ഞാൻ ഉറക്കെ നിലവിളിച്ചുപോയി. ആശുപത്രി ജോലിക്കാർ എന്നെ അവിടെ നിന്ന് മാറ്റി പുറത്തേക്കയച്ചു. ഗേറ്റിലെത്തിയപ്പോഴും അവന്റെ നിലവിളി എനിക്ക് കേൾക്കാമായിരുന്നു. അമ്മേ പോവല്ലേ, എനിക്ക് സഹിക്കാൻ വയ്യേ, തീ പിടിക്കുന്നു, തീയേ തീയേ, അയ്യോ, ഒരു ഷോട്ട്, ഒന്നു മാത്രം മതി, ഒന്നു മതി അമ്മേ. ചെവി പൊത്തിക്കൊണ്ട് ഞാൻ അവിടെ നിന്ന് പോന്നു. കുഞ്ഞുമോനെ, നിന്നെപ്പോലൊരു കുട്ടിയാണവൻ. പതിനെട്ട് വയസ്സിന്റെ എല്ലാ ധീരതയും കുസൃതിയും നിറഞ്ഞ ഒരു മിടുക്കൻ. അച്ഛനമ്മമാർ ഏറെ സ്വപ്നം കണ്ട് ലാളിച്ച് വളർത്തിയവൻ. മിടുക്കിന്റെ അടിസ്ഥാനത്തിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ കയറിയവൻ. ആ കുട്ടി നാളെ അഭിമാനത്തോടെ ജയിച്ചിറങ്ങി ഈ നാടിനെ അന്തസ്സായി സേവിക്കേണ്ടവനാണ്. ഒരു കുടുംബം പോറ്റേണ്ടവനാണ്. അവൻ ഇതാ ചുരുണ്ട മുടിയാകെ ജടപിടിച്ച് ചോരകെട്ടി എല്ലും തോലുമായി കീറിപ്പറിഞ്ഞ മുണ്ടുമുടുത്ത് ഭ്രാന്താശുപത്രിയുടെ അഴികൾ പിടിച്ചുകുലുക്കി അലറിക്കൊണ്ടു നിൽക്കുന്നു. ഈ കുട്ടിയെപ്പോലെ പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ നശിച്ചുകൊണ്ടിരിക്കുകയാണ് മോനെ. ആദ്യം തുടങ്ങുക സിഗരറ്റ് വലിയിലാണ്. താൻ കുട്ടിയല്ല, സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുന്ന പുരുഷനാണ് എന്ന് ഭാവിക്കലാണ് തുടക്കം. പരസ്യങ്ങളിലെ സുന്ദരന്മാരെയും വീരന്മാരെയും അനുകരിക്കൽ. പുകയിലയുടെ വിഷം ശ്വാസകോശങ്ങളെ കാർന്നു തിന്നുമെന്ന് പറഞ്ഞാലൊന്നും വിലപ്പോകുന്നില്ല. തുടക്കം പുകവലിയിൽ നിന്നാണെന്ന് പറഞ്ഞല്ലോ. പിന്നീട് മദ്യമായി. വലിയ ഹോട്ടലുകളിൽ ചെന്നിരുന്ന് പതയുന്ന ഒരു ഗ്ലാസും കയ്യിൽ പിടിച്ച് വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ താൻ ഒരു വലിയ ആളായി എന്ന് സ്വയം തോന്നുന്നു. പുകയിലയും മദ്യവും നൽകുന്ന ലഹരി പോരാതെ വരുന്നു. ഒരു കൗതുകത്തിന് പതുക്കെ പതുക്കെ കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും ലോകത്തിലേക്ക് നീങ്ങിത്തുടങ്ങുന്നു. ഒരു പിശാചിന്റെ ക്രൗര്യത്തോടെ അവ നിങ്ങളെ അടിമയാക്കും. പുകയായും പാനീയമായും കുത്തിവെക്കലായുമൊക്കെ ആ വിഷം ഉള്ളിൽ കടന്നു തുടങ്ങിയാൽ പിന്നെ ഭ്രാന്താണ്. അവ കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും. എവിടെ നിന്നും മോഷ്ടിക്കും, ആരെയും കൊല്ലും, ഏതു കഠിനമായ കുറ്റകൃത്യവും ചെയ്യും. നിയമങ്ങളും മര്യാദകളും ആദർശങ്ങളുമൊക്കെ കാറ്റിൽ പറക്കുന്നു. മയക്കുമരുന്നിന്റെ മദ്യത്തിന്റെ അടിമ പിന്നെ അവൻ്റേതായ ഒരു അധോലോകത്തിൽ മുങ്ങിത്താഴുന്നു. ഈ കുട്ടികളെ നശിപ്പിക്കുന്നത് വൻകിടക്കാരാണ്. ഇതിൽ നിന്ന് പണമുണ്ടാക്കുന്നത് കുത്തകക്കാരും വിദേശ മാഫിയ സംഘടനകളുമാണ്. മോനെ, മദ്യത്തിന്റെയും പുകവലിയുടെയും ചിത്രങ്ങളും പരസ്യങ്ങളുമൊക്കെ ചേർന്ന് അവയെ നമ്മുടെ ജീവിതത്തിൽ നിറയ്ക്കുന്നു. നിങ്ങൾ കുട്ടികൾ പിച്ച നടക്കുന്ന വഴികളിൽ മുഴുവൻ ചതിക്കുഴികളാണ്.
നിന്റെ തലമുറ ഇത്ര വിഡ്ഢികളായിക്കൂടാ കുഞ്ഞെ. സ്വയം നാശത്തിന്റെ പാതയിലൂടെ നിങ്ങൾ വേച്ചു വേച്ചു നടന്നുകൂടാ. ഇന്ത്യയിൽ ഇരുപത് ശതമാനം കുട്ടികൾ ലഹരി വസ്തുക്കൾക്ക് അടിമകളായി കഴിഞ്ഞുവെന്നാണ് ഔദ്യോഗികമായ കണക്ക്. ഓർത്തു നോക്കൂ, നിന്നെപ്പോലെ ചൈതന്യമുള്ള കുട്ടികൾ ബുദ്ധിക്ക് മാന്ദ്യവും വയറ്റിൽ വേദനയും തളർച്ചയും കരൾവീക്കവും പിന്നെ പിന്നെ വിറയലും വിഭ്രാന്തിയും ബാധിച്ച് സാമൂഹിക വിരുദ്ധരായി കുറ്റവാളികളായി മഹാരോഗികളായി ഇഞ്ചിഞ്ചായി മരിക്കുന്നത്. ഇതെല്ലാം ആരംഭിക്കുന്നത് തൽക്കാലത്തെ കൂട്ടുകൂടിയുള്ള വെറും ഒരു നേരം പോക്കിൽ നിന്ന്. ആ നേരം പോക്കിൽ നിന്ന് തലയൂരാൻ ശ്രമിക്കുമ്പോഴേക്ക് കഴുത്തിൽ കയർ കുരുങ്ങി മുറുകിക്കഴിഞ്ഞിരിക്കും. മോനെ, നിവർന്ന നട്ടെല്ലോടെ ഉയർന്ന ശിരസോടെ തെളിഞ്ഞ ബുദ്ധിയോടെ ശുദ്ധനായി അഭിമാനിയായി വളർന്നു വരാൻ എൻ്റെ കുഞ്ഞിന് കഴിയുമാറാകട്ടെ. അത് കാണാനുള്ള ഭാഗ്യം നിന്റെ അമ്മയ്ക്കും നിന്നെ പെറ്റ നാടിനും ഉണ്ടാകട്ടെ എന്നു മാത്രം എൻ്റെ പ്രാർത്ഥന. സ്നേഹപൂർവ്വം അമ്മ. കുട്ടികളുടെ ജീവിതം അരുതുകളുടെ ഒരു ലോകമാണ്. എല്ലായ്പ്പോഴും മാതാപിതാക്കൾ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. കൗമാരത്തിലേക്ക് എത്തുമ്പോൾ താൻ വളർന്നു കഴിഞ്ഞു എന്ന ചിന്തയാണ് നിങ്ങളിൽ പലർക്കും തോന്നുന്നത്. എൻ്റെ ജീവിതം എൻ്റെ അവകാശം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം ഇഷ്ടങ്ങൾക്ക് പുറകെ പായുമ്പോൾ ചതിക്കുഴികളിൽ വീഴാതിരിക്കുവാൻ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ലോകത്ത് നമ്മെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ്. അവർ എന്തെങ്കിലും കാര്യത്തിന് അരുത് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും മികച്ച ജീവിതമുണ്ടാവണം എന്ന് ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നു. എന്നിട്ടും പലരും വശീകരിക്കുന്ന വാക്കുകളിൽ മയങ്ങി ചതിക്കുഴികളിൽ വീണുപോകുന്നു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ. നമ്മുടെ നാടിൻ്റെ പേരും പെരുമയും കുട്ടികളായ നിങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. മിക്ക കുടുംബങ്ങളും ബന്ധങ്ങളും തകരുവാൻ കാരണമായിരിക്കുന്നത് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗമാണ്. വെറുമൊരു കൗതുകത്തിന് വേണ്ടി മാത്രം ലഹരി ഉപയോഗിച്ചു തുടങ്ങുകയും അതിനടിമപ്പെടുകയും ചെയ്യുന്നവരാണ് മിക്ക പേരും. ലഹരി ഉപയോഗം കൊണ്ടുള്ള പ്രത്യാഘാതങ്ങൾ വളരെ ഭീകരമാണ്. സ്നേഹവും സൗഹാർദ്ദവും കൂട്ടായ്മയും സഹകരണവും ഒക്കെ ആയിരിക്കണം നമ്മുടെ ലഹരി. ജീവിതമായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ലഹരി. കുട്ടികളെ, സ്നേഹപൂർവ്വം അമ്മ എന്ന പാഠം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതുന്നു. ക്ലാസ്സിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിലൂടെ അറിയിക്കണേ. അതോടൊപ്പം ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.